ദൈവം മണ്ണിൽ നിന്ന് മനുഷ്യനെ മെനഞ്ഞുണ്ടാക്കി എന്നാണ് പറയുന്നത് അല്ലേ? മെനഞ്ഞുണ്ടാക്കുക. ബാക്കിയുള്ളതെല്ലാം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞതേ ഉള്ളൂ, ഇത് മാത്രം മെനഞ്ഞുണ്ടാക്കി. എന്താ ഈ മെനയുക എന്ന് പറഞ്ഞാൽ? ഈ കലമൊക്കെയാണ് മെനയുന്നത് അല്ലേ? കുശവൻ കലം മെനഞ്ഞുണ്ടാക്കും. ഈ മെനഞ്ഞുണ്ടാക്കുന്നതിൻ്റെയൊക്കെ പ്രത്യേകത എന്നാണെന്നറിയോ? ഓരോന്നിനും ഓരോ ഷേപ്പായിരിക്കും. കലം എടുത്ത് നോക്കിയേ പ്രിയമുള്ളവർ, കൈകൊണ്ട് മെനഞ്ഞുണ്ടാക്കിയ ഒരു കലം ഒരെണ്ണത്തിൻ്റെ വാ വലുതായിരിക്കും, ഒരെണ്ണത്തിന് വളഞ്ഞിരിക്കും, ഒരെണ്ണത്തിന് ചെറുതായിരിക്കും, അങ്ങനെ പല, ഒരിടത്ത് കനം കൂടുതലായിരിക്കും, ഒരിടത്ത് കനം. അതുകൊണ്ടാണ് പണ്ട് കാലത്ത് കലം മേടിക്കാൻ വന്നു കഴിഞ്ഞാൽ ഓരോ കലം എടുത്ത് വെച്ചിട്ട് കൂട്ടും. പ്രിയമുള്ളവരെ, ദൈവസ്വരൂപത്തിലും സാദൃശ്യത്തിലും ഓരോരുത്തരും ഓരോ ഷേപ്പിലും ഓരോ രൂപത്തിലും ഭാവത്തിലും ദൈവം മെനഞ്ഞപ്പോൾ അതിൻ്റെ പിന്നിൽ ആരുണ്ടായിരുന്നു? പരിശുദ്ധാത്മാവായ ദൈവം തൻ്റെ വചനം നിവർത്തിച്ചു. അങ്ങനെയെങ്കിൽ ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഒരു അണുവായി, അമ്മയുടെ ഉദരത്തിൽ അമ്മയുടെ അണ്ഡവും ഇതാ ഒരു പുരുഷൻ്റെ ബീജവും തമ്മിൽ ലക്ഷക്കണക്കിന് ബീജങ്ങൾ ഒന്നിച്ച് അമ്മയുടെ ഉദരത്തിലേക്ക് പാഞ്ഞതാണ്. അതിലേത് സംഭവിച്ചാലും മറ്റൊരു വ്യക്തിയായി മാറും. ആ ലക്ഷക്കണക്കിന് ബീജങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുക്കപ്പെട്ടു. അതാണ് എൻ്റെ ഈ ഷേപ്പ്, യൂണിക്കായിട്ടുള്ള ഷേപ്പ്. എൻ്റെ വിരലിൻ്റെ അഗ്രത്തെ ഓരോ വരകൾ പോലും വളരെ വ്യത്യസ്തമാണ്. ഭൂമിയിൽ ആർക്കുമില്ലാത്ത വരകൾ. ഈ തെരഞ്ഞെടുപ്പ് ദൈവത്തിൻ്റേതാണ്. എന്നിട്ടോ അമ്മയുടെ ഉദരത്തിൽ ഈ ഒരു കോശത്തിൽ നിന്ന് അനേകം കോശങ്ങൾ ഓരോ ദിവസവും ചെല്ലുന്നു വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ കോശങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവർ, കോശം ഉണ്ടായി ഉണ്ടായി പോയി കഴിയുമ്പോഴത്തേനും ഒരു സൈഡിൽ കൂടി അങ്ങാണ്ട് അമ്മ ചരിഞ്ഞ് കിടന്നപ്പോൾ അങ്ങേ സൈഡിലോട്ട് പോട്ടെന്ന് വിചാരിച്ച് കോശമെല്ലാം കൂടി അങ്ങേ സൈഡിൽ പോയിരുന്നെങ്കിൽ നമ്മളിങ്ങനെ ഇരുന്നേനെ. അപ്പോൾ ഈ ഷേപ്പ്, ഈ രൂപം, ഈ ഭാവം, മനസ്സും ശരീരവും ആത്മാവുമൊക്കെ ഇത്ര കൃത്യമായി നിർണയിച്ച് എന്നെ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നതിൻ്റെ പിന്നിൽ പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തിൻ്റെ ഒരു കരമുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ പ്രിയമുള്ളവരെ, നിങ്ങൾ ആലോചിച്ചു നോക്കിക്കേ, ആ പരിശുദ്ധാത്മാവായ ദൈവത്തിന് നമ്മുടെ സൃഷ്ടിയിലെ ഓരോ കോശങ്ങളും വർദ്ധിച്ചപ്പോൾ അതിൻ്റെ പിന്നിൽ പരിശുദ്ധാത്മാവ് മോണിറ്റർ ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ എനിക്കിന്ന് ശരീരത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഡോക്ടർ അതാരാ?
പരിശുദ്ധാത്മാവാകുന്ന ദൈവമാണ്. അത് വിശ്വസിക്കുന്ന രോഗിയാണ് യേശുവിൻ്റെ നാമത്തിൽ എന്ന് പറയുമ്പോൾ സൗഖ്യപ്പെട്ടെഴുന്നേക്കുന്നത്. അത് വിശ്വസിക്കാൻ പറ്റുന്നവൻ സൗഖ്യപ്പെട്ടെഴുന്നേക്കും. ഒരു പെൺകുട്ടി കുറേ വർഷങ്ങൾക്ക് മുമ്പ് ധ്യാനം കൂടാൻ വന്നതാണ്. അവിടെ എഴുന്നേക്കാൻ മേലാതെ തളർന്നു കിടക്കുക. 8 വർഷമായിട്ട് അതിന് എഴുന്നേറ്റ് നടക്കാൻ മേല. അങ്ങ് ഓരോ ദിവസം അങ്ങോട്ട് വീക്കായി. അങ്ങനെ ആകപ്പാടെ നിരാശയായി. അങ്ങനെ ആരോ പറഞ്ഞ് ഇവിടെ ധ്യാനത്തിന് വന്നു. അവൾക്ക് വലിയൊരു പ്രതീക്ഷയായിരുന്നു, ഈ ധ്യാന കേന്ദ്രത്തിൽ വരുമ്പോൾ എനിക്ക് ദൈവം സൗഖ്യം തരും. ഈ പെണ്ണിനെ ധ്യാനത്തിന് കൊണ്ടുവരുന്നതിൻ്റെ 2-3 ദിവസം മുമ്പ് ഞാൻ ഒരു രോഗശാന്തി ശുശ്രൂഷ വീഡിയോയിൽ കാണാനിടയായത്. അപ്പോൾ ആ ശുശ്രൂഷയിൽ കണ്ടത് ഇതാണ്: 2 വൈദികർ ചേർന്ന് 2 തളർവാദ രോഗികൾ കിടക്കുന്നു. നൂറുകണക്കിന് ആളുകൾ പള്ളിയിൽ നിൽക്കുന്നു. അവർ ഈ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ നേരം പ്രാർത്ഥിച്ച് രോഗിക്ക് മാറ്റമൊന്നും ഉണ്ടായില്ല. പക്ഷെ അവർ പ്രാർത്ഥന നിർത്തിയില്ല, വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറേ നേരം പ്രാർത്ഥിച്ചപ്പോൾ ആ തളർവാദ രോഗിയുടെ കാല് അനക്കാൻ തുടങ്ങി. പക്ഷേ അവർ പ്രാർത്ഥന നിർത്തിയില്ല, അവർ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത കാല് അനങ്ങി. അവർ വീണ്ടും പ്രാർത്ഥിച്ച് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പ്രിയമുള്ള അയാൾ എഴുന്നേറ്റിരുന്ന് അവസാനം അയാൾ ആ പള്ളിക്കകത്തൂടെ നടന്ന്. ഞാനിത് അത്ഭുതത്തോടെ കണ്ട്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, നമ്മുടെ അടുക്കൽ ആരെങ്കിലും പ്രാർത്ഥിക്കാൻ വന്നു, മേലാത്ത ആൾ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിച്ചു, എല്ലാം ശരിയായിക്കോളും, വിടുക. ഈ അച്ഛൻ സൗഖ്യപ്പെടുന്നത് വരെ പ്രാർത്ഥിച്ചു. ഇതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. സൗഖ്യപ്പെടുന്നത് വരെ പ്രാർത്ഥിച്ചു. അന്നേരമാണ് ഈ പെങ്കൊച്ച് വന്നത്. അപ്പം ഞാനും വിചാരിച്ച്, നമ്മൾ വെറുതെ പ്രാർത്ഥിച്ചാൽ പോരാ, സൗഖ്യപ്പെടുന്നത് വരെ പ്രാർത്ഥിക്കണം. ഞാൻ ധ്യാനം ആരംഭിച്ച് ധ്യാനം കഴിഞ്ഞ് മുറി ചെന്നു. എൻ്റെ കൂടെ 2 അച്ഛന്മാരും ഉണ്ട്. ഞാൻ ചെന്ന് പറഞ്ഞു, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ആ പെണ്ണിനെ അമ്മയെല്ലാം കൂടെ പിടിച്ചിരുത്തി. ഞാൻ തലയ്ക്ക് വെച്ച് പ്രാർത്ഥന തുടങ്ങി. എത്ര നേരം പ്രാർത്ഥിക്കണം? നമ്മൾ സാധാരണ ഇവിടെ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിക്കും, കർത്താവെല്ലാം ശരിയായിക്കോളൂന്ന് പറഞ്ഞ് വിടുക. ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന ബോധ്യം അനുസരിച്ച് എത്ര നേരം പ്രാർത്ഥിക്കണം? സൗഖ്യപ്പെടുന്നത് വരെ പ്രാർത്ഥിക്കണം. ഞാൻ പ്രാർത്ഥന അങ്ങോട്ട് തുടങ്ങി. കർത്താവ് യേശുവേ, നിൻ്റെ നാമത്തിൽ അത്ഭുതകരമായ ശക്തി ഒഴുകട്ടെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച്. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് 1 മണിക്കൂർ നേരം പ്രാർത്ഥിച്ച്. അത് കഴിഞ്ഞപ്പോൾ എനിക്കിവിടെ ക്ലാസ് എടുക്കാൻ സമയമായി. ഞാൻ ബിനോയ് അച്ഛനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ ഇനി പ്രാർത്ഥിച്ചോണം, സൗഖ്യപ്പെടുന്നത് വരെയാണ് പ്രാർത്ഥന, അച്ഛൻ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞ് ഞാനിങ്ങോട്ട് പോകും. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അച്ഛന് കൊച്ചിനങ്ങളെ സ്കൂളിൽ വിടാൻ സമയമായപ്പോൾ അച്ഛൻ പറഞ്ഞ് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അച്ഛനും പോയി. ആ പ്രാർത്ഥന അന്ന് അങ്ങനെ അങ്ങ് മുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി പേടിക്കാനൊന്നുമില്ല, ഇനി നമുക്ക് തൈലാഭിഷേക ശുശ്രൂഷ നടത്താം. തൈലാഭിഷേക ശുശ്രൂഷയും നടത്തി. ഒരു പ്രയോജനം ഉണ്ടായില്ല. പ്രയോജനം ഉണ്ടായോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്തായാലും സൗഖ്യപ്പെട്ടില്ല. അത് കഴിഞ്ഞ് കൗൺസിലിംഗ് നടത്തി. കൗൺസിലർമാരൊക്കെ പറഞ്ഞ് നല്ലോണം ബൈബിളൊക്കെ വായിക്കുക, എല്ലാം ദൈവം ശരിയായിക്കോളും. ഒന്നും നടന്നില്ല.
അവസാനം അവളുടെ ഒരു പ്രതീക്ഷ ഇതാണ്, ഇവിടുത്തെ പ്രസംഗം അവിടെ കേൾക്കാം. അവളുടെ പ്രതീക്ഷ ഇതാണ്, പരിശുദ്ധാത്മാവിൻ്റെ കൈവപ്പ് പ്രാർത്ഥനയും അഭിഷേക പ്രാർത്ഥനയും വരുമ്പോൾ ഉറപ്പായിട്ടും ദൈവത്തിൻ്റെ ആത്മാവ് പ്രവഹിക്കുമ്പം എനിക്ക് സൗഖ്യം കിട്ടും. വെള്ളിയാഴ്ച ധ്യാനം കഴിഞ്ഞ് ഒന്നും നടന്നില്ല. പോകാൻ നേരത്ത് ആംബുലൻസിൽ കയറുമ്പോൾ അവൾ വളരെ നിരാശയിലായിരുന്നു. ഞാൻ അവളോട് പറഞ്ഞ്, നീ വിഷമിക്കുകയൊന്നും വേണ്ട, നീ എപ്പോഴും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നാൽ മതി, സ്തുതിപ്പൊരു ദൈവശക്തിയായിട്ട് മാറും എന്നൊക്കെ പറഞ്ഞ് ഒരാശ്വാസം പറഞ്ഞങ്ങ് വിട്ടു. വണ്ടി പോയി കഴിഞ്ഞപ്പോഴത്തേന് ഇനിയിപ്പോൾ പേടിക്കാനല്ല, അടുത്ത ധ്യാനത്തിലെ ആൾ വരുന്നത്. അവൾ പോയി. ശനി കഴിഞ്ഞ് ഞായർ കഴിഞ്ഞ് തിങ്കളാഴ്ച ദിവസം രാവിലെ അവൾ വളരെ നിരാശയിലായി. കാരണം ധ്യാനവും കൂടി, ഇനിയിപ്പോൾ എനിക്ക് രക്ഷയില്ല, ഇനിയിപ്പോൾ എനിക്ക് രക്ഷയില്ല, ഞാനിങ്ങനെ ജീവിതകാലം ഇരുന്നു പോകും. 10-18 വയസ്സുള്ള കുട്ടിയാണ്. ആ നിരാശ അവളെ വല്ലാതെ വേദനിപ്പിച്ച് അവൾ രാവിലെ ഒന്ന് തലകറങ്ങി വീണു. ഈ മെൻ്റൽ പ്രഷർ കൊണ്ടായിരിക്കും. എഴുന്നേപ്പിച്ചിരുത്തി. ഉച്ചയായപ്പോൾ ആങ്ങളെ അമ്മയും കൂടെ വന്നിച്ച് പറഞ്ഞു, എടീ ചോറുണ്ണാൻ പോവാം, എഴുന്നേക്കാന്ന് പറഞ്ഞു. രണ്ട് സൈഡിലോട്ട് പിടിച്ച് എഴുന്നേപ്പിക്കുക. ഉടനെ അവൾ പറഞ്ഞ്, എനിക്ക് ഭക്ഷണം വേണ്ട, നിങ്ങൾ കഴിച്ചോ. അവൾ മനസ്സിൽ പറഞ്ഞു, എല്ലാ ദിവസവും ഇവരല്ലേ എന്നെ ചുമക്കുന്നത്, ഇവർ മടുത്ത് കാണും, അതുകൊണ്ട് നിങ്ങൾ പോയി കഴിച്ചോ, ഞാൻ പിന്നെ കഴിച്ചോളാം. അവരടുക്കളയിലേക്ക് പോയി. അവൾ കസേരയിൽ നിരാശപ്പെട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ശക്തി അവളുടെ മേൽ വന്ന് ആഞ്ഞടിച്ച് ദൈവത്തിൻ്റെ ഒരു ശക്തി അവളിലേക്ക് പാസ് ചെയ്യുന്നതായിട്ട് അവൾ അനുഭവപ്പെട്ടു. അവൾ ചാടി എഴുന്നേറ്റു, ചാടി എഴുന്നേറ്റ്. വെറുതെ ഇങ്ങനെ പതുക്കെ എഴുന്നേക്കല്ല, ഒറ്റയടിക്ക്, ഒറ്റ സെക്കൻഡ് ചാടി എഴുന്നേറ്റ്. അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അവർ കിടന്ന് കാറി. പിറ്റേ ആഴ്ചത്തെ ധ്യാനത്തിൽ പൂർണ്ണ ആരോഗ്യവതിയായി ഈ സ്റ്റേജിലേക്ക് പെൺകുട്ടി വന്നു. പൂർണ്ണ ആരോഗ്യവതിയായി അവൾ ഈ സ്റ്റേജിലേക്ക് വന്നു. അവൾ പറഞ്ഞ്, കർത്താവായ യേശു ക്രിസ്തു എന്നെ സുഖപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് വാവിട്ട് ഇവിടെ നിന്നുകൊണ്ട് നിലവിളിച്ച്. കണ്ടോ, പരിശുദ്ധാത്മാവിന് ഒരു പ്രവൃത്തി ചെയ്യാൻ കണ്ണിമിക്കുന്ന വേഗം മതി. അതാണ് ദൈവത്തിൻ്റെ ആത്മാ. ആ ആത്മാവാണ് നിന്നെ ഈ മനുഷ്യനായി രൂപപ്പെടുത്തിയത്. ആ ആത്മാവാണ് പ്രവാചകന്മാരിലൂടെ നിന്നോട് സംസാരിച്ചത്. ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്ന വചനങ്ങൾ, നിന്റെ ദൈവം തൻ്റെ ആത്മാവിനെ അയച്ച് പ്രവാചകന്മാരിലൂടെ അപ്പോസ്തലന്മാരിലൂടെ നിന്നോട് പറഞ്ഞ വാക്കാണ്. ഇത് അച്ഛൻ്റെ വാക്കല്ല, മെത്രാൻ്റെ വാക്കുമല്ല, ഇത് ദൈവം നിന്നോട് പറഞ്ഞ വാക്കാണ് നിന്നോട് സംസാരിക്കാൻ പോകുന്നത്. ആ പരിശുദ്ധാത്മാവ് നിന്നെ മോചിപ്പിക്കാൻ വേണ്ടി കന്യക മറിയാമിലേക്ക് ഇറങ്ങി.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. അങ്ങനെയെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ജന്മം ആരുടെ പ്രവൃത്തിയാ? പിതാവായ ദൈവത്തിൻ്റെ തിരുവിഷ്ടപ്രകാരം പരിശുദ്ധാത്മാവ് ഭൂമിയിൽ നടത്തിയ ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്നാണ് ആരുടെ ജന്മം? യേശുക്രിസ്തുവിൻ്റെ ജന്മം. അപ്പം നമ്മളിൽ പലരും ഓർക്കും, പരിശുദ്ധാത്മാവിൽ നടന്ന ഏക ജന്മം അതാണെന്നല്ല. സ്കറിയാ പുരോഹിതൻ പ്രായം കഴിഞ്ഞ മനുഷ്യൻ, വൃദ്ധൻ. എലിസബത്ത് പ്രായം കഴിഞ്ഞവളെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? കുട്ടികളുണ്ടാകാനുള്ള സാധ്യതകൾ അസ്തമിച്ച പെണ്ണ്. സ്ത്രീകൾക്കൊരു പ്രായം കഴിഞ്ഞാൽ പിന്നെ ഒരു കാലത്തും കുട്ടികളുണ്ടാകില്ല, അവരുടെ അതിനുള്ള കഴിവുകൾ പൂർണ്ണമായും അസ്തമിച്ചു പോകും. അങ്ങനെയുള്ള സ്കറിയാ പുരോഹിതനും എലിസബത്തിന്റെ അടുക്കൽ ദൈവദൂതൻ സ്കറിയാ പുരോഹിതന് മുമ്പിൽ വന്നു നിന്നു പറഞ്ഞു, ഞാൻ നിന്നോടൊരു ദൂതറിയിക്കാൻ വന്നതാണ്. ആ ദൂതിതാണ്, നിൻ്റെ ഭാര്യ എലിസബത്ത് ഗർഭം ധരിച്ച് ഒരു കുഞ്ഞിനെ പ്രസവിക്കും. സ്കറിയാ പുരോഹിതന് പുരോഹിതനായതുകൊണ്ട് അറിവുണ്ട്. ആ അറിവ് വച്ച് ആ പുരോഹിതൻ ഒരിക്കലും അത് വിശ്വസിച്ചില്ല. അതെങ്ങനെ സംഭവിക്കും? ഇതെങ്ങനെ നടക്കാനാ? എനിക്കറിയരുത് എൻ്റെ ഭാര്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ആയ കാലത്ത് കുട്ടിയുണ്ടായില്ല, ഇനി വൃദ്ധയായിട്ട് എങ്ങനെ ഉണ്ടാവാനാ? സ്കറിയാ പുരോഹിതനോട് പറഞ്ഞു, നീ ഇനി മിണ്ടാതിരുന്നാൽ മതി, നീ അധികം സംസാരിക്കരുത്, അവിടെ പോയി സംസാരിച്ചാൽ കിട്ടാനുള്ളതൂടെ കിട്ടാതെ പോകും. അതുകൊണ്ടൊരു പ്രത്യേകതയുണ്ട്, ധ്യാന സമയത്ത് വർത്താനം പറയാൻ പാടില്ല. അങ്ങനെയാണ് ഈ ധ്യാനങ്ങളിൽ വർത്താനം പറയരുതെന്ന നിയമം വന്നത് സ്കറിയാ പുരോഹിതൻ്റെ അവസ്ഥ വെച്ചിട്ടാണ്. അല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? സ്കറിയാ പുരോഹിതൻ വീട്ടിൽ ചെന്നിട്ട് എലിസബത്തിന് വേണ്ടി ഒരു ദൂതൻ ഇങ്ങനെ വന്നൊരു കാര്യം പറഞ്ഞു, എനിക്ക് വിശ്വാസമില്ല കേട്ടോ. അതോടുകൂടി എലിസബത്തിനും നിനക്ക് കൊച്ചുണ്ടാവുമെന്ന് എനിക്കൊരു ബോധ്യമില്ല. അന്നേരം എലിസബത്ത് പറയും, ഓ നടക്കാൻ പോകുന്ന കാര്യമല്ല, നിങ്ങൾക്ക് വിശ്വാസമില്ലല്ലേ, എനിക്കുമില്ല, ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് സ്കറിയാ പുരോഹിതനോട് പറഞ്ഞു, നീ മിണ്ടണ്ട, നീ കുറച്ച് നാളത്തിന് മിണ്ടാതിരിക്കാമെങ്കിൽ കാര്യം നടന്നോളും. സ്കറിയാ പുരോഹിതൻ വീട്ടിൽ വന്നിട്ട് ഒരക്ഷരം മിണ്ടുന്നില്ല. ഭാര്യ ഗർഭിണിയായി, കൊച്ചുണ്ടായി, പുറത്തു വന്നു. പുറത്തു വന്ന കൊച്ചിന് സ്കറിയ എന്ന് പേരിടാൻ അവർ തീരുമാനിച്ച്. ദൈവം പറഞ്ഞു, നോ, യോഹന്നാൻ. സ്കറിയായുടെ വാ തുറക്കപ്പെട്ടു. എപ്പോഴാണെന്നറിയോ? ഇത് പരിശുദ്ധാത്മാവായ ദൈവം പ്രത്യേകം നിയോഗിച്ച് പേരിട്ടുണ്ടായിരിക്കുന്ന കുഞ്ഞാണെന്ന ബോധ്യം ലോകത്തോട് പറയാൻ വേണ്ടി മാത്രമേ അവൻ്റെ നാവ് തുറക്കപ്പെട്ടുള്ളൂ. ഇതുപോലെ നമ്മുടെയൊക്കെ ജീവിതം തുറക്കപ്പെടും. എപ്പോഴാണെന്നറിയോ? പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ ഇംഗിതങ്ങളോട് സഹകരിക്കാൻ എപ്പോൾ തീരുമാനിക്കുന്നോ അപ്പോൾ മുതൽ നിൻ്റെ അധരങ്ങൾ തുറക്കപ്പെടും. നിൻ്റെ അധരങ്ങൾ തുറക്കപ്പെടും. തുറക്കപ്പെട്ടാലോ പിന്നെ യേശുവിനെക്കുറിച്ച് പറഞ്ഞോണം, യേശുവിനെക്കുറിച്ച് പറഞ്ഞോണം. യേശുവിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെറുതെ പറഞ്ഞാൽ മതി. നിങ്ങൾ വെറുതെ യേശുവിനെക്കുറിച്ച് പറയും. ഒരാളെ കണ്ട ഉടനെ യേശുവിനെക്കുറിച്ച് അങ്ങ് പറയും, യേശു ക്രിസ്തു ഇങ്ങനെയാണ്, പരിശുദ്ധാത്മാവായ ദൈവം ഇതാണെന്ന് പറയുക. അന്നേരം അത്ഭുതം നടക്കും. നിങ്ങൾ വേണമെങ്കിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കി. ഇന്നലെ ഇതിലെ മഞ്ഞനിക്കര വഴിക്ക് അങ്ങോട്ട് പോയിട്ട് ഇതിലെ തിരിച്ചു പോകുന്നൊരു ഫാമിലി ഇവിടെ വന്നു. ഞാനാണെങ്കിൽ ഇവിടെ കുർബാനയില്ലിട്ട് മൂവാറ്റുപുഴ അപ്പുറത്ത് ഒരു കല്യാണം നടത്തിയിട്ട് തിരിച്ചിവിടെ വന്ന് 3 മണിക്ക് സ്റ്റേജിൽ കയറി പ്രസംഗിക്കണം. പ്രസംഗിച്ചിട്ട് 4 മണിക്ക് മണറാട്ടുപള്ളിയിൽ ഇടുക്കി ഭദ്രാസനത്തിലൊരു കല്യാണം നടക്കണം, അത് പോയി നടത്തണം. അത്രയ്ക്ക് തിരക്കാണ്. അപ്പം ഞാൻ വന്നിങ്ങോട്ട് കയറി ഒരു കാപ്പി അങ്ങോട്ട് കുടിക്കുന്ന താമസം സ്റ്റേജിലോട്ട് ഓടാൻ പോവുകയാണ്. അപ്പോഴാണ് ഒരു ഫാമിലി പറഞ്ഞു, ഞങ്ങൾ ഒത്തിരി ദൂരെ നിന്ന് വരികയാണ്, ഒന്ന് കണ്ടിട്ട് പോകാം. ഞാൻ പറഞ്ഞു, വാ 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 വാ, കയറി വാ. പെട്ടെന്ന് ധൃതി പോകണം. പക്ഷേ പരിശുദ്ധാത്മാവ് വിട്ടില്ല. എന്നോട് പരിശുദ്ധാത്മാവ് ആവശ്യപ്പെട്ട് ഇവരോട് സംസാരിക്കാൻ. ഞാൻ പറഞ്ഞു, ഇവരിങ്ങനെ നിൽക്കുകയാണ്, ഇവർ ശില പോലെ നിൽക്കുകയാണ്, ഇവരൊന്നും മിണ്ടുന്നുമില്ല. ഞാൻ ചോദിച്ചു, എന്തിനാണ് വന്നത്? പ്രാർത്ഥിക്കാൻ വേണ്ടി. ഇതിലെ പോയപ്പോൾ പ്രാർത്ഥിക്കാം. ഞാനവരോട് യേശുവിനെക്കുറിച്ച് പറഞ്ഞു, പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പറയാൻ തുടങ്ങി. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞ് കുറേ പറഞ്ഞ് എനിക്ക് തന്നെ അറിയത്തില്ല എന്തിനാണ് ഇത് പറയുന്നത്. അവരിത് ശ്രദ്ധിക്കുന്നുണ്ടോ? ഒന്നും മനസ്സിലാകും. അവരിങ്ങനെ നിൽക്കുക. കുറേ പറഞ്ഞ ശേഷം ഞാൻ പറഞ്ഞു, ഇനി പ്രാർത്ഥിച്ചേക്കാം. തലേ കൈ വെച്ച് പ്രാർത്ഥിച്ച്, തലേ കൈ വെച്ച് പ്രാർത്ഥിച്ച് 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 വന്നു കഴിഞ്ഞപ്പോൾ ഭാര്യയുടെ തലേ കൈ വെച്ച്, തലേ കൈ വെച്ചപ്പോൾ എൻ്റെ ഉള്ളിലൊരു നാരോ എന്നോട് പറയുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടും ഭാരവും മൂലം അങ്ങേയറ്റം വേദനിച്ചാണ് ഈ സ്ത്രീ കഴിയുന്നത്. എനിക്കിങ്ങനെ മനസ്സിലിങ്ങനെ ആരോ പറയുന്ന പോലെ. ഞാൻ ചോദിച്ചു, സാമ്പത്തിക ബുദ്ധിമുട്ട് നിങ്ങളുടെ വീട്ടിലാണോ സാമ്പത്തിക ബുദ്ധിമുട്ട്, അതോ നിങ്ങളുടെ ഈ ഫാമിലിയിൽ മൊത്തം നിങ്ങളുടെ ഫാമിലിയിലാണോ നിങ്ങളുടെ വീട്ടിലാണോ? പൈസയെക്കുറിച്ച് ഓർത്ത്, പണം ഇല്ലല്ലോ എന്ന് ഓർത്ത് വിഷമിച്ച് ദുഃഖിച്ച് വിഷമിച്ചാണ് ഇരിക്കുന്നത്. പുള്ളിക്കാരത്തി അങ്ങോട്ട് കരയാൻ തുടങ്ങി. അപ്പം ഞാൻ ചോദിച്ചു, എത്ര രൂപ കടമുണ്ട്? 15 ലക്ഷം രൂപ കടം. കടം കാരണം ബിസിനസ് പൂട്ടിയിട്ട് ഞാനൊരു ചെറിയ ജോലി ചെയ്യാൻ പോയിരിക്കുക. അപ്പം ഞാനവരോട് യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികളെക്കുറിച്ചൊക്കെ ഞാനവരോട് പറയാൻ തുടങ്ങി. പറയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം പ്രിയമുള്ളവർ, കരിങ്കല്ല് പോലെ നിന്ന മനുഷ്യൻ കരയാൻ തുടങ്ങി. ഈ ഭാര്യ കരയുന്നതിനേക്കാൾ വലിയ കരച്ചിലാണ് ഭർത്താവ്.
അപ്പം ഞാൻ പറഞ്ഞു, ദൈവം നിങ്ങളെ എൻ്റെ മുമ്പിൽ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു വാർത്ത പറയാനാണ്. നിങ്ങളുടെ കടബാധ്യതകളൊക്കെ ദൈവം ഉറപ്പായിട്ടെടുത്ത് മാറ്റും. എനിക്ക് 100% പറയാം. കാരണം എന്താ, ഇത്രയും പറയാൻ പറ്റുമെങ്കിൽ ബാക്കി കർത്താവിന് പറയാൻ മേലെ. ഞാൻ പറഞ്ഞു, ഉറപ്പല്ലേ, നിങ്ങളെ രക്ഷിക്കാനാണ്. നിങ്ങൾ ധ്യാനം കൂടണം, വചനം സ്വീകരിക്കണം, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. അവർ കരഞ്ഞ് നിലവിളിച്ച് ഇങ്ങോട്ടിറങ്ങി കൗൺസിലിംഗ് നടത്തി പ്രാർത്ഥിച്ച് അവരിങ്ങോട്ട് വന്ന പോലെയല്ലോ, ഒരു തീയായിട്ട് അങ്ങോട്ട് പോയത് കേട്ടോ. ദൈവത്തിൻ്റെ ആത്മാവിന് ഒരു മനുഷ്യൻ്റെ അന്തരംഗങ്ങളിൽ എല്ലാ കാര്യങ്ങളും അറിയാം. ആ ദൈവമാണ് പുത്രനായ യേശുവിനെ സൃഷ്ടിച്ച് ഭൂമി ജന്മം കൊടുത്തത്. സൃഷ്ടിച്ചു എന്ന് ഞാൻ പറയുകയില്ല, സൃഷ്ടിച്ചു എന്നല്ല, ജന്മം കൊടുത്ത്. കന്യാമറിയാമിൻ്റെ ഉദരത്തിൽ, എലിസബത്തിന്റെ ഉദരത്തിൽ കൊച്ചിനെ നൽകിയതും ദൈവമാണ്. പരിശുദ്ധാത്മാവ് വഴി നടന്ന പ്രവൃത്തിയാണ്. മക്കളില്ലാത്ത ദമ്പതികൾക്ക് 17 വർഷത്തിന് ശേഷം കുട്ടിയെ കൊടുത്ത ആരാ? ഭർത്താവിൻ്റെ കഴിവുകൊണ്ടാണോ? അല്ല, പരിശുദ്ധാത്മാവാണ്. അബ്രഹാമും സാറായും അവർ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് 3 പേരയിലേ പോയി ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് വിളിച്ചു കയറ്റിയ ദൈവദൂതന്മാരായിരുന്നു. അവർ പറഞ്ഞു, സാറായിക്ക് ഞങ്ങൾ അടുത്ത വസന്തത്തിൽ തിരിച്ചു വരും, അബ്രഹാം നിനക്ക് കുട്ടിയുണ്ടാകും. അബ്രഹാം, ഓ കുഴപ്പമില്ല, ഉണ്ടാകട്ടെ. 100 ചിട്ടം വയസ്സുള്ള മനുഷ്യനോട് കുട്ടിയുണ്ടാകും. സാറായിക്കാണെങ്കിൽ ചിരി വന്നിട്ട് പോയി, 10-90 വയസ്സുണ്ട്. സാറാ ഭയങ്കര ചിരി അടുക്കളയിൽ നിന്നുണ്ട്. ഉടനെ ദൈവദൂതന്മാർ ചോദിച്ചു, സാറാ നീ എന്തിനാ ചിരിച്ചത്, കളിയാക്കുക? സാറാ പറഞ്ഞ്, കളിയാക്കിയതൊന്നുമല്ല, ചിരി വന്നുപോയി. ഇപ്പോൾ ഇവിടെ 90 വയസ്സുള്ള അമ്മച്ചി ഇരിപ്പുണ്ട്. ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുക, അടുത്ത വർഷം ധ്യാനത്തിന് വരുമ്പോൾ ഒരു കുട്ടിയുണ്ടാകും എന്ന് പറഞ്ഞാൽ ആ അമ്മച്ചിക്ക് എന്നെ ചിരിയായിരിക്കും. ഇത് കേൾക്ക്, നിങ്ങളേതെങ്കിലും കേട്ടിട്ടുണ്ടോ 90 വയസ്സുള്ള അമ്മച്ചിമാർ പ്രസവിച്ച് കിടക്കുന്നത്? അപ്പോൾ അതും എന്താണ്? പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. അങ്ങനാണെങ്കിൽ നോർമൽ കണ്ടീഷനാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. ഒരമ്മയുടെ ഉദരത്തിൽ ഒരു കുഞ്ഞുണ്ടായി നിങ്ങളുടെ കയ്യിൽ നിന്നൊരു കൊച്ചിരിപ്പുണ്ടെങ്കിൽ അതും ആരുടെ പ്രവൃത്തിയാണ്? പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. യേശു ക്രിസ്തുവിൻ്റെ കൂടെ നടന്ന് ഈ ഭൂമിയിൽ നടത്തിയ സകല അത്ഭുതങ്ങളും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ പ്രവൃത്തിയാണെന്ന് യേശു സാക്ഷ്യപ്പെടുത്തുന്നു. എല്ലാ പ്രവൃത്തികളും. അങ്ങനാണെങ്കിൽ ഇന്ന് നടക്കുന്ന പ്രവൃത്തി, ഇന്ന് നടക്കുന്ന രോഗശാന്തികൾ, പൈശാചിക ബന്ധന വിമോചനങ്ങൾ ആര് നടത്തുന്നതാ? പരിശുദ്ധാത്മാവായ ദൈവം.
അതുകൊണ്ടാണ് നമ്മുടെ ധ്യാനങ്ങൾക്ക് അടയാളങ്ങളിലൂടെ ദൈവം വചനം സ്ഥിരീകരിക്കുന്നത്. ദൈവകരത്താലാണ് നിങ്ങൾ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞു. ഇവിടെ ധ്യാനം നടന്നിട്ട് ഒരു രോഗശാന്തിയോ ഒരു പൈശാചിക ബന്ധന വിമോചനമോ ഒരത്ഭുതമോ നടക്കാത്ത ഒരു ധ്യാനവും ഈ ധ്യാന കേന്ദ്രത്തിൽ നടന്നിട്ടില്ല. പ്രിയമുള്ളവരെ, ഏതെങ്കിലും ഒരു സൗഖ്യമുണ്ടാകാത്ത, ഏതെങ്കിലും ഒരു അത്ഭുതം നടക്കാത്ത, ഏതെങ്കിലും ഒരു പൈശാചിക ശക്തി ഒരു വ്യക്തിയെ അടയാളങ്ങളിലൂടെ വിട്ടുപോകാത്ത ഒരു ധ്യാനവും നടന്നിട്ടില്ല. ആ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുക. പക്ഷേ നിങ്ങൾ ഓർക്കണം, മാമോദീസായിലൂടെ ഇത്രയും ചെയ്ത ദൈവം യേശുവിലൂടെ വെള്ളത്തിൻ്റെ മീതെ നടന്നവൻ നടത്തിയത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, പരിശുദ്ധാത്മാവിനെതിരായി പാപം ചെയ്യരുത്. ചെയ്താൽ എന്നാ പറ്റും? ക്ഷമിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? പ്രിയമുള്ളവരെ, പാപം ക്ഷമിക്കേണ്ടയാൾ പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവിനെ പാപം ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? ബന്ധം വിച്ഛേദിക്കുക എന്നാണ്. അപ്പോൾ പരിശുദ്ധാത്മാവുമായിട്ടുള്ള ബന്ധവിച്ഛേദം നടത്തി നിങ്ങൾ പരിശുദ്ധാത്മാവിനെ അകറ്റിക്കളഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പാപവിമോചനമോ അനുഗ്രഹങ്ങളോ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ക്രമാനുഗതമായി ഒരു പ്രവൃത്തിയും ചെയ്യാൻ ആരും ഉണ്ടാവില്ല ഈ ഭൂമിയിൽ. നിങ്ങൾ പ്രാർത്ഥിക്കും, പള്ളിയിൽ പോകും, നേർച്ചയിടും, കുമ്പസാരിക്കും. പക്ഷേ നിങ്ങൾ ഈ സത്യം തിരിച്ചറിയണം. ഈ അറിയാതെയാണിതൊക്കെ ചെയ്യുന്നതെങ്കിൽ ഒരു പ്രയോജനം ഉണ്ടാകുകയില്ല. അതുകൊണ്ടാണ് പലരും പല നേർച്ച കാഴ്ചയും വഴിപാടുമായിട്ട് നടത്തിയിട്ട് ശ്രദ്ധേയമായ റിസൾട്ടുകളൊന്നും ഉണ്ടാകാത്തതിൻ്റെ കാരണം ഇതാണ്. എവിടെ കിട്ടിയോ? പലർക്കും കിട്ടും. എന്നാൽ ചിലർ പറയും, ധ്യാനമൊക്കെ കൂടിക്കഴിഞ്ഞപ്പോൾ 5 ദിവസം കൂടിയിരുന്നു, ധ്യാനം കഴിഞ്ഞങ്ങോട്ട് ഇറങ്ങുകയും ഫോൺ വന്നു, എന്താണ്? ജോലി കിട്ടി. അതെങ്ങനെയാണ് സാധിക്കുന്നത്? രോഗം പിന്നെ മാറി നമുക്ക് പറയാം. ജോലി കിട്ടുന്നത് എങ്ങനെയാണ്? സർട്ടിഫിക്കറ്റ് അത് ഗൾഫിൽ ആരാണ്ട കയ്യിലെ സാധനമാണ്, അതെങ്ങനെയാണ് ശരിയാകുന്നത്? ഇവിടെ ധ്യാനം നടക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന ഓഫീസറുടെ മേൽ പരിശുദ്ധാത്മാവ് ആക്ട് ചെയ്യും. നീ നിൻ്റെ നാമമോ നിൻ്റെ വസ്തുവോ നിൻ്റെ വസ്തുവകകളോ ഭൂമിയിൽ എവിടെയുണ്ടെങ്കിലും നീ ആത്മാവാൽ നിറഞ്ഞു കഴിയുമ്പോൾ ആ ആത്മാവിൻ്റെ പരിവർത്തനം നിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ ആത്മാവ് എന്ത് ചെയ്യും? ആ സമയത്ത് പ്രവർത്തിക്കും. വീട്ടിൽ കുഞ്ഞുങ്ങൾ പ്രവർത്തിക്കും, അന്നേരം ഭാര്യയുടെ മേൽ പ്രവർത്തിക്കും, കുടുംബത്തിൽ രോഗികൾ കിടപ്പുണ്ടെങ്കിൽ അവിടെ പ്രവർത്തിക്കും. നിൻ്റെ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ എന്തുമാത്രം വിശാലമാകുന്നോ അത്രയും വിശാലമായി ദൈവത്തിൻ്റെ ആത്മാവിന് പ്രവർത്തിക്കാൻ പറ്റും.
കുറേ നാളുകൾക്ക് മുമ്പ് ഇവിടെ ഒരു കൺവെൻഷൻ നടത്തി. കൺവെൻഷൻ സമയത്തൊരു ജോസച്ചൻ ഇവിടെ വന്നു. അച്ഛൻ ഭയങ്കര ആളാണ്. ഇവിടെ അങ്ങനെ ആൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഇവിടെയല്ല, താഴെ ആളെല്ലാം നിറഞ്ഞു നിൽക്കുമ്പോൾ അച്ഛൻ ധ്യാനത്തിനിടയിൽ അനൗൺസ് ചെയ്യുകയാണ്. അപ്പോൾ രോഗശാന്തി ഒക്കെ സാധാരണ അനൗൺസ് ചെയ്യാറുണ്ട്. കർത്താവ് വെളിപ്പെടുത്തി തന്നത് അനൗൺസ് ചെയ്യുമ്പോൾ അത് ക്ലെയിം ചെയ്ത് എടുക്കുന്നവർക്ക് ആ രോഗസൗഖ്യം അന്നേരം തന്നെ നടക്കും. അതാണ് വെളിപ്പെടുത്തൽ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ രോഗശാന്തി നടക്കും. അപ്പോൾ അച്ഛനിങ്ങനെ നിന്നിട്ട് ഒറ്റ അനൗൺസ്മെൻറ്റ്. എന്താ അനൗൺസ് ചെയ്യുന്നറിയോ? നമുക്കാർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണ് അനൗൺസ് ചെയ്തത്. ഇപ്പോൾ ഇവിടെ ഒരു 5 പേർക്ക് തലവേദന മാറി, അല്ലേ? ഇപ്പം ഞാൻ പറയുകയാണ് നിങ്ങളുടെ ഒരു തലവേദന മാറി എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും ഒരാൾക്ക് മാറി, അവർക്ക് ക്ലെയിം ചോദിക്കാം, നിങ്ങൾക്ക് ആർക്കാ മാറിയതെന്ന് എനിക്ക് ചോദിക്കാം. അപ്പോൾ ഒരാൾ എഴുതി എൻ്റെ മാറിയെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി മാറി. അച്ഛൻ അനൗൺസ് ചെയ്തത് ഇതല്ല. എന്താണെന്നറിയോ? വിദേശ രാജ്യത്ത് ഓൺലൈനിലൂടെ ധ്യാനം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയുടെ ഉദരത്തിൽ കിടക്കുന്ന കൊച്ചിനെ കർത്താവ് തൊടുന്നു. ഇങ്ങനെ അച്ഛൻ അനൗൺസ് ചെയ്താൽ ഇതെങ്ങനെ തെളിയിക്കും? കൺവെൻഷന് വന്നവർക്ക് എന്ത് ബോധ്യം കിട്ടും ഇങ്ങനൊരു അനൗൺസ്മെൻറ്റ് അച്ഛൻ നടത്തിയാൽ? അപ്പോൾ ഒരുമാതിരി ബുദ്ധിയും ബോധമുള്ള ഒരാളിങ്ങനെ വിളിച്ചു പറയൂ? ബുദ്ധിയും ബോധമുണ്ടേ വിളിച്ചു പറയുകയില്ല. സത്യത്തിൽ എനിക്ക് മനസ്സിലായി, പരിശുദ്ധാത്മാവ് പറയാതെ ഇങ്ങനത്തെ ഒരു കാര്യം ഒരാൾക്ക് വിളിച്ചു പറയാനാവില്ല. അത്രയ്ക്ക് അച്ഛൻ ബുദ്ധിയേക്കാളും ബോധത്തെക്കാളും ആരെയാണ് വിശ്വസിക്കുന്നത്? തന്നെ തെരഞ്ഞെടുത്ത് വൈദികനാക്കിയ പരിശുദ്ധാത്മാവിനെ വിശ്വസിക്കുന്നു. അദ്ദേഹം വിശ്വസിക്കാനൊരു കാരണമുണ്ട് പ്രിയമുള്ളവരെ. അദ്ദേഹത്തിൻ്റെ ഹാർട്ട് ബീറ്റ് 35, 70-ഓ 90-ഓ ഒക്കെ വേണം. 35 ഹാർട്ട് ബീറ്റുള്ള മനുഷ്യനാണ്. ചാവുമെന്ന് 100% ഉറപ്പായി ഹോസ്പിറ്റലിൽ കിടന്നതാണ്. അങ്ങനെ കിടക്കുന്ന സമയത്ത് പ്രിയമുള്ളവർ, ഒരു കന്യാസ്ത്രീ കയറി വന്നു, ഒരു പ്രായമുള്ള കന്യാസ്ത്രീ കയറി വന്നുവെച്ച് അച്ഛൻ്റെ അടുക്ക വന്നുവെച്ച് അച്ഛന് ഉപദേശം കൊടുത്ത് പ്രാർത്ഥിച്ചു പോയി. അതോടുകൂടി അച്ഛൻ്റെ രോഗം മാറി. മരിക്കുമെന്ന് ചിന്തിച്ച് ആളുകളിരിക്കുക, ശവമടക്കാനുമായിട്ട് അവരുടെ കോൺഗ്രിഗേഷൻ റെഡിയായിരിക്കുക. അച്ഛൻ സൗഖ്യപ്പെട്ട് എഴുന്നേറ്റിങ്ങ് പോന്നു. ഇപ്പോഴും ഹാർട്ട് ബീറ്റ് അത്രയേ ഉള്ളൂ, ഹാർട്ട് ബീറ്റ് ഇല്ല. പക്ഷേ ആള് സംഗതി ഉഷാറായിട്ട് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്, ചെറുപ്പക്കാരനാണ്. ഈ ബലത്തിലാണ് ഈ മനുഷ്യൻ എന്ത് ചെയ്യുന്നത്, ഇത്രയും വലിയ കാര്യം വിളിച്ചു പറഞ്ഞത്. എന്നാലും ആളുകൾ ആരും എന്നോട് വന്ന് ചോദിച്ചില്ല, അവിടുത്തെ ആളെ വല്ലതും കിട്ടിയോ, അകത്ത് കിടക്കുന്ന കൊച്ചിൻ്റെ കാര്യം വല്ലതും ആയോ എന്ന് ആരും ചോദിച്ചില്ല. അടുത്ത വർഷത്തെ കൺവെൻഷൻ്റെ സമയമായപ്പോൾ പ്രിയമുള്ളവരെ, അതിന് മുമ്പേ റിപ്പോർട്ട് വന്നു. എന്താണെന്നറിയോ? ഓസ്ട്രേലിയയിലൊരു പെൺകുട്ടി ഈ ഓൺലൈൻ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ ഉദരത്തിൽ കിടക്കുന്ന കൊച്ചൊരു മന്ദബുദ്ധിയായി പോകുമെന്ന് ഡോക്ടർമാർ സ്കാൻ ചെയ്ത് റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. ഈ അനൗൺസ്മെൻറ്റ് നടക്കുമ്പോൾ പ്രിയമുള്ളവരെ, അവൾ പറയുകയാണ്, എൻ്റെ ശരീരത്തിലൂടെ ഒരു ശക്തി ശക്തമായിട്ട് എൻ്റെ ശരീരത്തിലൂടെ ഒഴുകിയിറങ്ങി.
അവൾ പറഞ്ഞു, എൻ്റെ കൊച്ചിൻ്റെ അസുഖം മാറി. മാതാപിതാക്കന്മാർ അവൾ അങ്ങനെ ആശ്വസിച്ചോട്ടെ. ഡോക്ടർമാരൊന്നും മിണ്ടിയില്ല. അവൾ മാത്രം വിശ്വസിച്ചു, എൻ്റെ കൊച്ചിന് കുഴപ്പമില്ല. കൊച്ചുണ്ടായി, പരിപൂർണ ആരോഗ്യമുള്ള കുട്ടി. ആ കുഞ്ഞിനെയുമായി ഈ സ്റ്റേജിൽ വന്ന് പിറ്റേ വർഷം പ്രിയമുള്ളവരെ, ആ സ്ത്രീ കൊച്ചിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് സാക്ഷ്യം നടത്തി, എൻ്റെ ഉദരത്തിലെ കൊച്ച് ഇതാ കുഴപ്പങ്ങളുള്ള കൊച്ചാണെന്ന് റിപ്പോർട്ട് കിട്ടിയതാണ്, പക്ഷേ ആ കൊച്ചിനെ ഏതാ കർത്താവ് ആ സമയത്ത് ഇവിടെ അനൗൺസ് ചെയ്യുമ്പോൾ സുഖപ്പെടുത്തിയതുകൊണ്ടാണ് ഞാൻ അച്ഛൻ പിറ്റേ വർഷം അച്ഛൻ വന്ന ഡേറ്റിൽ അവരോട് വന്ന് ഓസ്ട്രേലിയയിൽ നിന്ന് വന്ന് സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ ഓസ്ട്രേലിയയിൽ ഇരിക്കുന്ന ആളെ സുഖപ്പെടുത്താൻ ഇവിടെ ഇരുന്നുകൊണ്ട് ആർക്ക് സാധിക്കും? നമ്മളെ കൊണ്ട് പറ്റുകയില്ല, പരിശുദ്ധാത്മാവിന് സാധിക്കും. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ സാധ്യത. ഈ സാധ്യതകളെ നിങ്ങളൊന്ന് വിശ്വസിക്കാൻ തുടങ്ങിയാൽ പ്രിയമുള്ളവരെ, ചിന്തിക്കാൻ പറ്റാത്ത ഇടപെടലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിന് നടത്താൻ പറ്റും. വിട്ടുകൊടുക്കണം. ചിന്തിക്കാൻ പറ്റാത്ത.
Creation. Basmuduito, Kadisto, Yakuboyo, Suryoito. Basmuduito, Kadisto, Yakuboyo, Suryoito.